Yo guys, welcome back guys. എടാ നമുക്കിന്ന് കുറച്ച് പാക്കൊക്കെ ഓപ്പൺ ചെയ്യാണ്ട്. എടാ പന്നിയെ, എടാ പിടിച്ചടാ അവൻ. ഞാൻ എന്നും ആ മുക്കിക്ക് തന്നെ അടിക്കല്. ഷേ പറ്റിച്ചു. ഈ ടൈമിൽ കൊനാമിനെ പറ്റിച്ചിക്കാൻ പറ്റിയില്ല. അപ്പം എന്തായാലും ഇന്ന് നമുക്ക് കുറച്ച് പാക്കൊക്കെ ഓപ്പൺ ചെയ്യാണ്ട്. എടാ കുറച്ചല്ല, ഒന്ന് നമ്മളെ പ്ലെയർ ഓഫ് the week തന്നെ ഉള്ളൂ, വേറൊന്നും ഇല്ലല്ലോ ഇവിടെ. അപ്പം എന്തായാലും എടാ എല്ലാവർക്കും അൻപത് കോയിന്ന് കിട്ടിയില്ലേ? എനിക്കും കിട്ടി. ലോഗിൻ ബോണസ് മുന്നൂറ് കോയിൻ കിട്ടി. എല്ലാവരും എല്ലാ ദിവസവും കയറിയാണ്ട് കളക്ട് ചെയ്തോണ്ട്, അല്ലെങ്കിൽ കയ്യിൽ നിന്ന് പോവും. പിന്നെ നമ്മളെ നെയ്മറിനൊക്കെ എടുക്കണേ നമുക്ക്. നാനൂറ്റി അറുപത്തിരണ്ട് കോയിനായി. അപ്പം എന്തായാലും ഇതൊക്കെ എന്തായാലും കളക്ട് ചെയ്യാം. അതൊക്കെ സെറ്റ്. എടാ കുറേ സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ നമ്മളെ വിനീഷ്യസ് ഒക്കെ വന്നിട്ടുണ്ട്. Vinicius and Fernando Torres. എടാ അതൊക്കെ ഇവിടുന്നാ നോക്കപ്പോ? ഏ ഷോപ്പ്, ആ ഈ ഫുട്ബോൾ ഷോപ്പിൽ ഇതാക്കണേ നമ്മളെ ചെക്കൻ. ഇതാക്കാണ് എടപ്പനൊക്കെ എടുക്കണം. റോമിങ് ഫ്ലാങ്കാണ്. മുപ്പത്തി മൂവായിരത്തി സാധനങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ വെറുതെ കൊണ്ടേക്കാണ് അതൊക്കെ. Double touch, flip flap, sole control okay. നമ്മുടെ റോമിങ് ഫ്ലാങ്കാണ്, അതാണ് എനിക്കൊരു ചടപ്പ്. എന്നാലും നമുക്ക് എന്തായാലും ഓനെ വെച്ചാണ്ട് കളിപ്പിച്ച് നോക്കണം. ഓക്കെ. പിന്നെ നമ്മളെ പാക്സിൽ ഫെർണാണ്ടോ ടോറസ്. എടാ അഞ്ഞൂറ് കോയിന് നൂറ്റി എൺപത്തൊന്ന് ഈസം. എന്തായാലും ഞാൻ മെസ്സിനെ നെയ്മറിനെ എടുത്തിട്ട് ടോറസിനെ എടുക്കണുള്ളൂ, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നോക്കണേ നമുക്ക്. അപ്പം എന്തായാലും ടോറസ് വന്നിട്ടുണ്ട്. ഗോൾ പോച്ചർ, ഗോൾ പോച്ചറിനല്ലേ ഫെർണാണ്ടോ ടോറസ് ഗോൾ പോച്ചറാണ്. ഡബിൾ ബൂസ്റ്റർ സെറ്റ് ചെൽസീൻ്റെ ടോറസ്. ഫിനിഷിങ് ഇപ്പം തന്നെ എൺപത്തിരണ്ടുണ്ട്. അത്യാവശ്യമൊക്കെ എന്തായാലും ആവും. എടാ എടാ ചെക്കൻ മുത്തട എൻ്റെ ഇവൻ്റെ പണ്ടിൻ്റെ അടുത്തുണ്ടായിരുന്നു അവൻ, ലിവർപൂളിൻ്റെ ഫെർണാണ്ടോ ടോറസ്. ശ്ശേ അതൊക്കെ പോയി. അപ്പം എന്തായാലും പിന്നെ നെയ്മറിനൊക്കെ എന്തായാലും എടുക്കണം. മെസ്സിനെ എടുക്കണമെന്നുണ്ട് എനിക്ക്. സ്പീഡിൽ മെസ്സിനെ കളിപ്പിക്കണമെന്നുണ്ട്. ഒറ്റ നല്ല മെസ്സി ഇല്ല എൻ്റെ അടുത്ത്. അപ്പം എന്തായാലും നമുക്ക് ഫ്രീ ട്രേ ഒക്കെ എങ്ങനെ കിട്ടുക നോക്കുക. ഇത് പോയാണ്ട് ഇത് കളിച്ചാൽ നമ്മളെ ഫ്രീ ട്രേ എടുക്കാം. ഓക്കെ എടാ എല്ലാവരും എന്തായാലും പോയി സെറ്റപ്പാക്കി. പിന്നെ നൂറ് കോയിൻ. എടാ അപ്പം ഈ ഒരാഴ്ച നമുക്ക് മുന്നൂറ് കോയിന് ലോഗിൻ ബോണസായിട്ടും പിന്നെ നൂറ് കോയിന് ഇവൻറ്റ് കളിച്ചാലും കിട്ടും. അപ്പം നാനൂറ് കോയിന് നാനൂറ്റി അമ്പത് കോയിൻ ഉണ്ടാക്കാം. സെറ്റ് സാധനം. എടാ ഇതിന്ന് നാൽപ്പത് നാ നാൽപ്പത് മുപ്പത് മുപ്പത്. ഓക്കെ. അപ്പം എന്തായാലും അത് സെറ്റ് കഴിഞ്ഞാൽ എന്തായാലും പാക്ക് ഓപ്പൺ ചെയ്യുക, അതാണ് നമ്മളെ മെയിന്. നമ്മളെ ചെക്കന്മാരൊക്കെ വന്നിട്ടുണ്ട്. എടാ ഇതെന്താ രണ്ടെണ്ണമൊക്കെ രണ്ടെണ്ണം ഓപ്പൺ ചെയ്യാണ്ട് ഒന്ന് ഇത്. എടാ പിന്നെ ബാഴ്സലോണ തേങ്ങയൊക്കെ ആവും. ഇതൊക്കെയാണ് പറ്റാത്തത്.
ഇവരൊക്കെ വിറ്റോ ഒഴിവാക്കണക്ക്. ഇതാരാ? ബ്ലേഡ് അണ്ണനല്ലത്, ബ്ലേഡൊക്കെ ഉണ്ട് എൻ്റെ അടുത്ത്. അപ്പം എന്തായാലും നമുക്ക് പാക്ക് ഓപ്പൺ ചെയ്യാം. എടാ ഇവിടെ ചാമ്പ്യൻസ് ലീഗിൻ്റെ ഒക്കെ വന്നിട്ടുണ്ട്, നമ്മളെ ബോബി ചെമ്മന്നൂരൊക്കെ ഉണ്ട്. എടാ ഇവിടെ ഡീപ്പ് ലൈനാണ്, അത്യാവശ്യം കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഫിനിഷിങ് നയൻറ്റി. എടാ അത്ര വയസ്സുണ്ട് ഇവന്, നോക്കി നിങ്ങൾ, പതിനെട്ട് വയസ്സായിട്ടുള്ളൂ. അപ്പം തന്നെ അവൻ്റെ കല്യാണം കഴിഞ്ഞ് ലൈഫ് സെറ്റിലാക്കിയോ. പോട്ടെ, നമ്മൾ സെറ്റപ്പ് ആക്കോളാം. പിന്നെ ഗ്രീസ്മോനൊക്കെ ഉണ്ടായില്, കാര്യമല്ല എണ്ണി, എൻ്റെ അടുത്ത് ഉണ്ടോ അവൻ്റെ നല്ല യൂസ് ചെയ്യലിൻ്റെ കാർഡുണ്ട്. എടാ പിന്നെ ഇതാണ് ഇക്ക് വേണ്ടത്, നമ്മളെ വിനീഷ്യസ് ജൂനിയറിൻ്റെ പ്രൊളിഫിക് വിങ്ങർ സാധനമാണ്. പ്രൊളിഫിക് വിങ്ങർ എൻ്റെ അടുത്ത് ഒരൊറ്റ കാർഡിൽ ഈ ചങ്ങായിൻ്റെ പ്രൊളിഫിക് ലോഫ്റ്റഡ് പാസ് ഉണ്ട് കേട്ടോ. അവന് റൊഡ്രിഗോക്ക് ഇട്ട് കൊടുത്താൽ ലോഫ്റ്റഡ് ആവും. പിന്നെ ഫിനിഷിങ് എൺപത്തിരണ്ട്, കേള് കേള് കുറച്ച് കമ്മിയാണ്, ആക്സിലറേഷൻ സ്പീഡുണ്ട്, ബാലൻസ് സ്റ്റാമിന. എടാ അത്യാവശ്യമൊക്കെ സെറ്റാണ് ചെക്കൻ. അപ്പം തന്നെ നമുക്ക് പാക്ക് ഓപ്പൺ ചെയ്യാമല്ലേ. പിന്നെ നമ്മൾ ഡിഹിയൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. എടാ അവനൊന്ന് കിട്ടാൻ മതി എനിക്ക്. പിന്നെ ആരാ? എടാ നിക്കോളാസ് ജാക്സൺ, ഇക്ക് വജ്ജോരൊന്ന് കിട്ടാന്നാ മതിയെന്ന്. എടാ ഇവനൊക്കെ ഫിനിഷിങ് ഉണ്ടോ? ഗോൾ പോച്ചർ ഫിനിഷിങ് എൺപത്തെട്ടോ, എങ്ങനെ? വൈ how? എടാ സ്പീഡ് ആക്സലറേഷനൊക്കെ ഉണ്ട്, കുഴപ്പമൊന്നുമില്ല കേട്ടോ, അത്യാവശ്യം നല്ല കാർഡ് തന്നെ. സ്ട്രൈക്കേഴ്സ്. അപ്പം എന്തായാലും ഓപ്പൺ ചെയ്യല്ലേ നമുക്ക്. എടാ എൻ്റെ main target Vinicius Junior. Okay, അപ്പം എന്തായാലും ഓപ്പൺ ചെയ്യുക. എടാ ഈ ഒരു ബോക്സ് ഓപ്പൺ ചെയ്തവരെന്തായാലും നിങ്ങളെ ടാർഗറ്റ് കിട്ടി എന്തായാലും കമൻറ്റ് ചെയ്യുക. അപ്പം എന്തായാലും let's go. എടാ കുറേ കാലം അതിൻ്റെ ടാർഗറ്റ് കിട്ടിയിട്ട് കൊനാമിയെ ഒന്ന് താജ്. എടാ കിട്ടോ കിട്ടൂല, നിങ്ങൾക്ക് എന്തായാലും കിട്ടിയിട്ടുണ്ട് എന്തായാലും കമൻറ്റ് ചെയ്യട്ടോ. പിന്നെ ഞാൻ എന്തായാലും യു യു സി എല്ലിൻ്റെ ബാക്കൊന്നും എന്തായാലും ഓപ്പൺ. എടാ പന്നിയാളെ പറ്റിച്ചിട്ട് നിങ്ങളിന്നെ. ഇതാരാ? എടാ ഞാൻ എന്തായാലും കോയിൻ കൊടുത്തൊന്നും ഇനി ഓപ്പൺ ചെയ്യില്ല, വജ്ജാത്തോണ്ടാണ്. സെൻട്രൽ ഫോർവേഡ്. എടാ നമ്മളെ റൊണാൾഡോൻ്റെ പഴയ ടീമല്ലേ, അവിടെ കടന്നോട്ടേക്കാൻ. നയൻറ്റി ത്രീ ഫിനിഷിങ് എൺപത്താറ്, സ്പീഡ് ആക്സലറേഷൻ കിക്ക് ബാർ, കുഴപ്പമൊന്നുമില്ല. വിക്ടർ വിക്ടർ ഗ്യോക്കറസ് ഗ്യോക്കറസോ ഇതെന്താ എന്ത് വൃത്തികെട്ട പേരാടാ അത്. ഇവര് നല്ല നല്ല പേര് കിട്ടൂടെ. അപ്പം എന്തായാലും അത് സെറ്റ്. നമ്മളെ കൊനാമി വഞ്ചിച്ചിട്ടുണ്ട്, വേറെ സീനൊന്നുമില്ല. ഓക്കെ, അപ്പം എന്തായാലും നമുക്ക് പോയാണ്ട് വിനീഷ്യസ് ജൂനിയറിനെ എടുത്ത് നോക്കുക. വിനീഷ്യസ് ജൂനിയർ എടാ പ്ലെയറടാ, പ്ലെയർ എടുക്ക്. ഓക്കെ, ഗായ്സ്, എടാ പറ്റണില്ലടാ. ഈ ചെങ്ങായി വിനീഷ്യസ് വന്നപ്പോഴേ എല്ലാവരും പാടെ വെബ്സൈറ്റ് കയറിയാണ്ട് ആകെ ട്രാഫിക് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ചെക്കൻ എടുക്കാൻ പറ്റില്ല. അപ്പോൾ എന്തായാലും നമ്മൾ ഓനെടുത്താണ്ട് എന്തായാലും വീഡിയോ ചെയ്യും. ഓക്കെ, അത് സെറ്റ്. അപ്പോൾ എന്തായാലും നമ്മളന്നത്തെ ദുരന്ത വീഡിയോ എത്രയൊക്കെ തരുള്ളൂ. അവിടെ നമ്മളെ ചെക്കനവിടെ കൊനാമി പറ്റിച്ചെന്ന ചെക്കനവിടെ ഓൻ എന്തായാലും കളിപ്പിച്ച് നോക്കണേ നമുക്ക്. ഓർഡർ ഓഫ് സൈനിങ് ഓക്കെ. ഇവനെങ്ങനെ ഉണ്ടാവോ? ആരെ ഒഴിവാക്കുക? ഇപ്പം ഇവനെ ഒഴിവാക്കാം. ഇവനെങ്ങനെയുണ്ട്? ഗോൾ പോച്ചർ, ഇവനെന്തായാലും കളിപ്പിച്ച് നോക്കണം നമുക്ക്. ഫിനിഷിങ് നയൻറ്റി അല്ല എയ്റ്റി നയൻ. എടാ കുഴപ്പമൊന്നുമില്ല കേട്ടോ, ചെക്കൻ സീനൊന്നുമില്ല. എന്തായാലും അവനെ കളിപ്പിച്ച് നോക്കാം എന്തായാലും. അപ്പോൾ എന്തായാലും നമ്മളിന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. എടാ എല്ലാവരും പോയി സബ്സ്ക്രൈബ് ചെയ്യാൻ, നമുക്ക് ട്വൻറ്റി യു അടിക്കണ്ടേ, let's go. അപ്പോൾ ഓക്കെ, ഗുഡ് ബൈ. മുച്ചാസ് ക്ലാസ് അഫീസിയൻ എസ് എസ് പറോസോ ട്രോസ് സോപ്സ് creep. Let's go guys.